രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മുടെ തോട്ടത്തിലേക്ക് ഇറങ്ങാനോ ചെടികളൊന്ന് നോക്കാനോ ഒന്നും പറ്റിയിരുന്നില്ല കേട്ടോ. പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പറ്റിയിട്ട് വേണ്ടേ അല്ലേ? അപ്പം എല്ലാവരുടെയും സ്ഥിതി അങ്ങനെ തന്നെയാണെന്നറിയാം. അപ്പം നമുക്ക് ഓരോ ഭാഗമായിട്ട് വൃത്തിയാക്കി കൊണ്ടുവരണം. ഇനി അങ്ങനെ നാശമായിട്ടുണ്ട് ചെടികളൊക്കെ. അപ്പം ഇന്ന് വെയിൽ കണ്ടപ്പോൾ ഒരു ആശ്വാസമായി. അപ്പം ഇന്ന് ചെടികളൊക്കെ ഒന്ന് ഫ്രഷാക്കി എടുക്കാൻ വിചാരിച്ചു. കുറച്ച് വളങ്ങൾ ഇടണം. പിന്നെ കുറേ തണ്ട് ചീഞ്ഞ ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നമ്മുടെ ഈ സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് കുറേ തൂക്കുചട്ടികൾ തൂക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പം ഇലകൾക്കൊക്കെ നല്ല ഫ്രഷ്നെസ് ഉണ്ട്, പക്ഷെ ഉള്ളിലേക്കൊന്നും മഴവെള്ളം എത്തിയിട്ടില്ലല്ലോ. അപ്പം ഒക്കെ ഹാർഡായി കിടക്കുകയാണ് മണ്ണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് പുതിയ വളങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പണിയിലാണ്. ഇതിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കൂ, ആകെ വാടി മണ്ണൊക്കെ നല്ല ഹാർഡായി. ഇത്രയൊക്കെ മഴ പെയ്തിട്ടും ചെടീൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം, വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഈ ഉണങ്ങിയ ഇലകളൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. പിന്നെ ആ ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം മുറിച്ച് മാറ്റണം. അതിനുശേഷം ആ മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കിയിട്ട് നമുക്ക് വളങ്ങളും ചേർത്ത് കൊടുക്കാം. ഇന്നിപ്പോൾ എന്നെ സഹായിക്കാൻ ഏട്ടനുണ്ട് കേട്ടോ. അപ്പോൾ വളങ്ങളൊക്കെ ഏട്ടനാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അന്ന് ഒരു രണ്ട് പച്ച ബക്കറ്റിൽ കുറേ ചവലകളും ഈ വേസ്റ്റുകളൊക്കെ ഇട്ട് വെച്ചിരുന്നില്ലേ, അതൊക്കെ ഇപ്പോൾ നല്ല വളമായി മാറിയിട്ടുണ്ട്. അതൊക്കെ ഇതിൽ ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത് ചവലയും കുമ്മായും കൂടി ഇട്ട് വെച്ചതാട്ടോ ബക്കറ്റിൽ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, പിന്നെ കുറച്ച് കുമ്മായം, ഇതൊക്കെ ചേർത്തി ഇളക്കി വെച്ചതാട്ടോ ഇത്.
എന്തിനൊടിക്കാൻ വാരിടണ്ടേ?
എന്ത് ഇതൊക്കെ ഈ ചട്ടിയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ആ റോസിനൊടിക്കാൻ വാരിടണോ?
ഇതൊക്കെ കഴിയട്ടെ, എന്നിട്ടാക്കാം. ഇതൊക്കെ ഉണങ്ങി ഇതായിനോ, ഒന്നിനും മണ്ണില്ലാതെ.
മണ്ണൂട്ടോളാ.
ഇത് മണ്ണ് മിക്സ് ആയതോ. മഴയായിട്ട് ഒന്നിനും കഴിയാഞ്ഞപ്പോഴേക്കും എല്ലാം നാശമായിനു. അങ്ങനെ എല്ലാ ചെടിയിലും ഞാൻ ഇങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഈ വളം ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇലയിലേക്കും കൂടി വെള്ളം വരുമ്പം ഒന്ന് ഒന്നാമത് ഹാർഡായിട്ട് കിടക്കുകയല്ലേ ആ മണ്ണൊക്കെ. അപ്പോൾ ഒന്ന് കുതിർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഫ്രഷ് ആയിക്കോളും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് പിന്നെ എടുത്ത് ഞാനവിടെ തൂക്കിയിട്ടത് കേട്ടോ.
അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഇലയ്ക്കും മണ്ണിനൊക്കെ ഒരു ഫ്രഷ്നെസ് വരും. ഇത്രയും ദിവസം വെള്ളമൊന്നും കിട്ടാതിരിക്കുകയല്ലേ. അപ്പം അങ്ങനെയുള്ള ചെടികളൊക്കെ ഇതുമാതിരി ഒരു രണ്ട് മിനിറ്റ് വെള്ളത്തിലിങ്ങനെ താത്തി വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. വേരിനൊക്കെ ഒരു ഫ്രഷ്നെസ് വരും. തൂക്കുചട്ടീൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകെ കുഴങ്ങി പോയിട്ടോ. അപ്പോൾ ഇളനീ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തെങ്ങ് മുറിച്ചിരുന്നില്ലേ, അപ്പോൾ ആ ഇളനീ കുടിച്ചപ്പോൾ ഒരു ഉഷാറായിട്ടോ. പിന്നെ ഇനി ഈ ഒരു ഭാഗങ്ങളൊക്കെ നേരെയാക്കാണ്ട് നമ്മുടെ പത്ത് മണി ചെടികളാണ് കേട്ടോ ഇത്. ആകെ ഒരു ഉഷാറില്ലാതെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി വൈകുന്നേരം നേരെയാക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ചോറിന് ഉള്ള പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ ഇനി വൈകുന്നേരം ഇത് നേരെയാക്കണ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പറഞ്ഞ മാതിരി ഞാൻ വൈകുന്നേരം ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ വെട്ടി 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 വന്നിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളും ഇതേമാതിരി കുറ്റിയായി വെട്ടണം കേട്ടോ. അപ്പോഴേ നമ്മൾ പത്ത് മണിയിൽ പിന്നെ ഫ്രഷായിട്ട് ഇല വന്നിട്ട് അതിൽ നിറച്ച് മൊട്ടുകൾ ഉണ്ടാവുള്ളൂ. ഇതുപോലെ മുറിച്ചെടുത്ത തണ്ടുകൾ നമ്മൾക്ക് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ചെടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ള ചട്ടിയിലുള്ള ചെടികളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ മഴ നല്ലോണം പെയ്യുമ്പോൾ പത്ത് മണി ഉഷാറായിട്ടുണ്ടാവില്ല. വെയിലറിക്കുമ്പോഴാണ് പത്ത് മണി നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ചട്ടിയിലൊക്കെ നല്ല വളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കിയ വളം തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി അതിലൊക്കെ നമുക്ക് പത്ത് മണി കുത്തി വെച്ച് കൊടുക്കാം. പത്ത് മണീൻ്റെ എല്ലാ തണ്ടിന്നും വേര് വരും. അപ്പോൾ തണ്ട് മണ്ണിൽ തൊടുന്ന വിധത്തിൽ അങ്ങോട്ട് നട്ടു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വേണമെങ്കിൽ മേലെ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്താലും പിന്നെ അതിൽ നിന്നൊക്കെ തിളിർത്ത് വന്നോളൂ കേട്ടോ. വേര് വേര് പിടിച്ച് കിട്ടണ വരെ നന അധികം ആവാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. നമ്മളെല്ലാം വെട്ടി ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൂവിനുള്ള കാത്തിരിപ്പാട്ടോ. അപ്പോൾ പത്ത് മണി ഉള്ള എല്ലാവരും ഇതുമാതിരി ഫ്രഷാക്കി തന്നെ കൊണ്ട് നടക്കണം കേട്ടോ. പത്ത് മണി നന്നായി കയറ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുറ്റം നിറയെ നമുക്ക് പൂക്കൾ തരുന്ന ചെടി തന്നെയാണ് പത്ത് മണി ചെടി കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.